ഇനി നമുക്ക് നിർമാണം പൂർത്തിയാക്കി രണ്ട് മാസം തികയുന്നതിന് മുൻപ് പുതുക്കോട് പഞ്ചായത്തിലെ അഞ്ചുമുറി തച്ചനടി റോഡ് തകർന്ന വാർത്തയിലേക്ക് കൂടി ഒന്ന് പോകണം. Tharoor M L A P P സുമോദിന്റെ ഫണ്ടിൽ നിന്ന് ഒരു കോടി രൂപ ചെലവഴിച്ച് നിർമ്മിച്ച റോഡാണ് തകർന്നത്. റോഡിന്റെ പല ഭാഗത്തും കൂറ്റൻ കുഴികളുണ്ട്. ടാറിംഗ് നടത്തിയതിലെ അപാകതയാണ് റോഡിന്റെ തകർച്ചയ്ക്ക് കാരണമെന്നാണ് നാട്ടുകാരുടെ ആരോപണം. ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുകയാണ്. ഇക്ബാൽ അറക്കൽ, നമ്മളിങ്ങനെ കുഴിയും വഴിയും പാലവും ഒക്കെ കണ്ടു കണ്ട് പാലക്കാട്ടേക്ക് എത്തുമ്പോൾ നിർമ്മാണം പൂർത്തിയാക്കി രണ്ട് മാസമായി. ആ രണ്ട് മാസം തികയുന്നതിന് മുൻപാണ് റോഡ് തകർന്നു വീണത്. ഒരു കോടി രൂപയൊക്കെ അപ്പോൾ ഏത് റോഡിലാണ് മുടക്കിയത് എന്നൊരു ചോദ്യം അവിടെ ഉണ്ടല്ലോ. കൃത്യമായിട്ടല്ലായിരുന്നോ നിർമ്മാണം?
സുജി, അതായത് ഒറ്റപ്പാലത്ത് നിന്ന് തൃശ്ശൂർ ഭാഗത്തേക്കും അതുപോലെ തന്നെ മറ്റ് വടക്കഞ്ചേരിയിലേക്കും എല്ലാം ഏറ്റവും എളുപ്പത്തിൽ എത്താൻ കഴിയുന്ന ഒരു മേഖലയാണ് പാലക്കാട് പുതുക്കോട് പഞ്ചായത്തിലുള്ള ഈ അഞ്ചുമുറി തച്ചനാട് റോഡ്. ഇപ്പോൾ ദൃശ്യങ്ങൾ കാണുന്നത് ഈ റോഡിന്റെ ഒരു ഭാഗമാണ്, പക്ഷേ ഈ തുടക്ക ഭാഗമാണ്. ഈ തുടക്ക ഭാഗം കഴിഞ്ഞാൽ പിന്നീട് ഈ റോഡിന്റെ അവസ്ഥ എന്ന് പറയുന്നത് നമ്മുടെ വീഡിയോ ജേർണലിസ്റ്റ് വിനൂസ് ഈ ദൃശ്യങ്ങൾ കാണിക്കും. പിന്നീട് നമുക്ക് ഈ റോഡിലൂടെ സഞ്ചരിക്കുമ്പോൾ ഓരോ മേഖലയിലും ഇങ്ങനെ ഒന്ന് രണ്ട് മൂന്ന് നാല് എന്ന രീതിയിൽ കുഴികൾ എണ്ണി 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 ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയും. മെയ് മാസത്തിലാണ് ഈ റോഡിന്റെ ഈ നിർമ്മാണം നടത്തിയത്. നാല് വർഷത്തോളം പൂർണ്ണമായും തകർന്നു കടന്ന ഒരു റോഡാണ്. ആ റോഡ് പിന്നെ വർഷങ്ങളോളം നാട്ടുകാരുടെ പരാതിയെ തുടർന്ന് ഈ കഴിഞ്ഞ മെയ്യിൽ അതിന്റെ നിർമ്മാണ പ്രവൃത്തി ആരംഭിക്കുന്നു. പക്ഷേ മെയ് മാസത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച് ഇപ്പോൾ ഏകദേശം ഓഗസ്റ്റ് ആകുമ്പോഴേക്കും ഈ റോഡ് പൂർണ്ണമായും ഓരോ മേഖലയിലും തകർന്നു കിടക്കുന്ന ഒരു സാഹചര്യമാണുള്ളത്. നാട്ടുകാർക്കെല്ലാം വലിയ രീതിയിൽ ബുദ്ധിമുട്ടുകൾ വീണ്ടും അനുഭവിക്കുന്നു. കാരണം അവരെല്ലാം വലിയ രീതിയിലുള്ള പരാതികളും പ്രതിഷേധങ്ങളും എല്ലാം നടത്തി അവർക്ക് ലഭിച്ചുള്ള റോഡ് അത് ഇത്തരത്തിൽ നശിച്ചു പോയല്ലോ എന്ന രീതിയിലൊരു ആശങ്കയും സങ്കടമാണ് അവർക്കുള്ളത്. ഏകദേശം ഒരു കിലോമീറ്റർ റോഡിന്റെ ഈ നിർമ്മാണത്തിന് വേണ്ടി ഒരു കോടി രൂപയാണ് P P Sumod M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ചെലവിട്ടത്. പക്ഷേ എന്ത് ചെയ്യാൻ എന്നുള്ളതാണ് നാട്ടുകാർ ചോദിക്കുന്നത്. ആ റോഡ് ഇങ്ങനെ തകർന്ന് കിടക്കുകയാണെങ്കിൽ ആ നാട്ടുകാരെല്ലാം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. റോഡ് തകർന്നു അല്ലേ രണ്ട് മാസം കൊണ്ട് തന്നെ?
മെയ് മാസം മെയ് മാസം ലാസ്റ്റ് ഈ റോഡ് മറ്റേ പണി കഴിഞ്ഞാണ്. ജൂൺ മാസത്തോടു കൂടി റോഡ് തകർന്നു. ഞങ്ങൾ നിരവധി പത്രവാർത്തയെ കൊടുത്തിട്ട് ഇതിന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ആ ഒരു മാസം തയ്യുന്നതിനുള്ളിൽ നിറയെ ഇത് ഇതുപോലത്തെ കുഴികൾ.
ഇതിപ്പോ അഞ്ചു മുറിയാണ് തച്ചനടി എത്തുന്നവരെ ഇതൊക്കെ തന്നെയാണ്
ആ അതന്നെ അവസ്ഥ. ഇതിനെക്കാട്ടി വലിയ കുഴികളാണ് അപ്പുറത്ത് കിടക്കുന്നത്. ഇവിടെ മെയിൻ പുതുക്കോട് വ്യാപാര കേന്ദ്രമാണ്. ആദ്യത്തെ എല്ലാ വ്യാപാര സ്ഥാപനങ്ങളും, രണ്ട് ബാങ്ക്, അക്ഷയ, അന്നപൂർണേശ്വരി ക്ഷേത്രം, ഈ പതിനെട്ട് തെരുവ്, ഇവിടെ മെയിൻ ഇവിടെ നിന്നാണ് ബസ്സുകൾ തിരിഞ്ഞു പോകുന്നത്.
വലിയ ബുദ്ധിമുട്ട് തന്നെയാണ്.
വലിയ ബുദ്ധിമുട്ടാണ്.
ഈ ഈ കടയത്തെ ചേട്ടനാണോ തോന്നുന്നു അല്ലേ?
നാല് വർഷം.
ചേട്ടനൊക്കെ വലിയ ബുദ്ധിമുട്ടാണല്ലോ ഇവിടെ ഇങ്ങനെ കുഴികളുണ്ടാകുമ്പോ.
ഈ വെള്ളം മുഴുക്ക ഇതിൻ്റെ ഉള്ളിലേക്കാണ് വരുന്നത്.
ഈ വെള്ളം അപകടങ്ങൾ ഉണ്ടാവുണ്ടോ?
അപകടങ്ങൾ ഇതുവരെ ഉണ്ടായിട്ടില്ല, പക്ഷേ ഉണ്ടാകാനുള്ള സാധ്യത ഇനി കൂടുതൽ.
ഈ മഴ പെയ്യുമ്പോൾ കൂടുതൽ പൊട്ടി പൊളിഞ്ഞ് വരുവാണല്ലേ?
പൊട്ടി പൊട്ടിപ്പൊളി വരുന്നത്.
കടയിലേക്ക് വെള്ളം കയറും.
കടയിൽ വെള്ളം കയറി വരും. അതേപോലെ നമ്മൾ കേട്ടിട്ടുള്ളത് വീടിനൊക്കെ പുട്ടിയിടണമെന്നാണ് കേട്ടിട്ടുള്ളത്. ഈ റോഡിന് പുട്ടിയിടുന്ന ആദ്യമായിട്ടാണ് ഈ കേരളത്തിൽ ഇത്രയും ഒരു കോടി ചെലവാക്കിയിട്ട് റോഡിന് പുട്ടിയിടുന്നത് ആദ്യമായിട്ടാണ്. വീടിനാണ് നമ്മൾ പുട്ടിയിടൽ കേട്ടിട്ടുള്ളത്. ഇത് ഈ ഒരു അവസ്ഥ ഇപ്പം അങ്ങനെയാണ്.
ഒരു അവസ്ഥ ഉണ്ടായി, വലിയ ബുദ്ധിമുട്ടിലാണല്ലേ
ആ ബുദ്ധിമുട്ട് ബുദ്ധിമുട്ടാണ് ബുദ്ധിമുട്ടാണ് നല്ല ബുദ്ധിമുട്ടാണ് ജനങ്ങൾക്ക്.
സുജി? നമ്മൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് P P Sumod M L എയോട് വിശദീ ഈ കാര്യത്തിൽ ഒരു വിശദീകരണം ചോദിച്ചിരുന്നു. അദ്ദേഹം പറയുന്നത് മെയ് മാസത്തിൽ ഈ റോഡിന്റെ നിർമ്മാണം നടത്തുമ്പോൾ മഴ ഉണ്ടാവില്ല എന്ന് കരുതിയാണ് നിർമ്മാണ പ്രവർത്തികൾ നടത്തുന്നത്. പക്ഷേ ആ സമയത്ത് കാലം തെറ്റി ഒരു മഴ പെയ്യുന്നു. ആ മഴ പെയ്തോടുകൂടി പിന്നീട് ആവശ്യത്തിനുള്ള വെയിൽ ലഭിക്കാത്തതുകൊണ്ടാണ് ഈ റോഡിന് ഇത്തരത്തിലൊരു തകർച്ച സംഭവിച്ചതെന്നുള്ളതാണ്. ഏതായാലും കരാറുകാരനോട് ഈ മഴ മാറിയതിനു ശേഷം എത്രയും പെട്ടെന്ന് റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്താൻ വേണ്ടിയുള്ള നിർദ്ദേശം നൽകിയിട്ടുണ്ട്. L S G D executive എഞ്ചിനീയർക്ക് കരാറുകാരന് ഇത്തരത്തിലൊരു നിർദ്ദേശം നൽകണമെന്നുള്ള ഒരു അറിയിപ്പ് നൽകിയിട്ടുണ്ടെന്നും എം എൽ എ പറയുന്നു. പക്ഷേ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം എത്രയും പെട്ടെന്ന് ഈ റോഡിന്റെ നിർമ്മാണ പ്രവർത്തികൾ നടത്തണമെന്നുള്ളതാണ്. എനിക്കിപ്പം ഇവിടുത്തെ പൊതുപ്രവർത്തകർ തന്നെ ചേർന്ന് നിങ്ങൾ ഇതിലൊരു വിജിലൻസ് പരാതി
രണ്ട് മാസം മുമ്പ് വിജിലൻസിൽ പരാതി കൊടുത്തിട്ടുണ്ട്. ഇത് സച്ചിദാനന്ദനാണ് കോൺട്രാക്ടർ. അയാൾ എവിടെ പണിതാലും എങ്ങനെ
പറയുന്നത് ഇങ്ങനെ മഴേന്റെ പ്രശ്നമല്ല, ഇതിൽ അപാകത ഉണ്ടെന്നുള്ളതാണോ?
അത് ഇതിന് ഇത് ഇതിന് റോഡിൻ്റെ കൃത്യമായിട്ട് ഇത് ഉപയോഗിച്ചില്ല. ആ ടാറിങ് ആ ടാറിങ് ചൂടോ ചൂടോടുകൂടിയല്ലേ ഉപയോഗിച്ചിരിക്കുന്നത്. പഞ്ചായത്ത് റോഡടക്കം അഞ്ചു കൊല്ലം പത്ത് കൊല്ലം നിൽക്കും. ഇത് ഒരു മാസം ഈ ബി എം എസ് സി നിലവാരത്തിൽ പറഞ്ഞാൽ ബി എം എസ് സി നിലവാരത്തിലാണ് ഈ റോഡ്.
നശിച്ച് കേടി പറ്റി. അതൊക്കെ എല്ലാം
ഇത് റോഡ് ഉണ്ടാക്കിയല്ല അപാകതയാണോ?
അപഘാത അതന്നെ തെറ്റന്നെ. ആ അത് നേരത്തും കാലത്തും ചെയ്യരുത്, മഴക്കാലത്തല്ല ചെയ്യുക, വേനൽക്കാലത്ത് ചെയ്യണം. അതാണ് മഴ അവർ കാത്തിരുന്നു.
മഴ പെയ്യുന്നവരെ കാത്തിരുന്നോ?
മഴയത്ത് രാത്രി രാത്രിയാണ് വർക്ക് തുടങ്ങിയത്.
വരെ മഴ പെയ്യുന്നവരെ കാത്തിരുന്ന് ഒരാഴ്ചനുള്ളിൽ ഈ റോഡ് ഈ കോലമായി കംപ്ലീറ്റ് പൊളിഞ്ഞു പോയി.
ഇവിടെ ഈ ടാറിങ് നടത്തുന്നത് രാത്രി മഴയത്താണ് രാത്രി മഴയത്താണ് തുടങ്ങിയത്.
രാത്രി മഴയത്താണ്.
അതിൽ ഇതിലേക്ക് മെമ്പർമാര്, പഞ്ചായത്ത് പ്രസിഡന്റ്, എം എൽ എമാർ എല്ലാവരും ഉണ്ടായിരുന്നു ഇവിടെ ഈ വർക്ക് നടക്കുമ്പോൾ. രാത്രിയാണ് ഈ മഴയത്താണ് ഇത് ടാറിങ് നടത്തുന്നത്. പിന്നെ ഈ വീണ്ടും പാച്ച് വർക്ക് തന്നെ ഈ മഴയത്ത് തന്നെയാണ് വീണ്ടും ചെയ്യലിവര്.
അപ്പൊ നിങ്ങൾ മഴയത്ത് നടത്തുന്നതിന് ഒന്നും എതിർത്തൊന്നുമില്ല. നിങ്ങൾ നാട്ടുകാർ
ഇതിപ്പോ ആരോട് പറയാന്? ഇവര് ഈ ഈ റോഡ് ചെലവ് ഈ റോഡിൽ ഉപയോഗിക്കണവർ തന്നെയാണ് ഇതിൽ കൂടി യാത്ര ചെയ്യണത്.
ഉണ്ടാക്കിയവരെ ഇതിലൂടെ യാത്ര
ഉണ്ടാക്കിയവർ തന്നെയാണ് ഇതിൽ ഫണ്ട് മുടക്കിയവർ തന്നെയാണ് ഇതിൽ കൂടി യാത്ര ചെയ്യണത്. ഇതിപ്പോ ആരോടെ ചെല്ലുക?
ഈ നാട്ടുകാരുടെ ഒരു ദുരിതം കാരണം ഏകദേശം ഒരു കിലോമീറ്റർ റോഡ് ഉണ്ടാക്കി രണ്ട് മാസം കഴിഞ്ഞിട്ടില്ല, ഒരു കോടി രൂപ ചെലവിട്ടുണ്ടാക്കിയിട്ടുള്ള റോഡാണ്. ആ റോഡിന്റെ അവസ്ഥയാണ് ഇത്തരത്തിൽ ഇങ്ങനെ തകർന്ന് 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 കിടക്കുന്നത്. കുഴിയെണ്ണി കുഴിയെണ്ണി യാത്ര ചെയ്യുക എന്നൊക്കെല്ലാം പറഞ്ഞു കേട്ടുള്ളൂ. അത്തരത്തിൽ ഈ വാഹനങ്ങളെല്ലാം വരുമ്പോൾ പെട്ടെന്ന് അവിടെ ഒരു വളവാണ്.
അതാണ് വരൂ നാട്ടുകാരെ കുഴിയെണ്ണാം എന്ന് പറഞ്ഞാൽ ഒരു ഇഡ്ഡലി പാത്രത്തിന്റെ തട്ടുപോലെ ആയിട്ടുണ്ട് ഇക്ബാൽ നിൽക്കുന്ന ഭാഗത്തെ വഴിയുടെ അവസ്ഥ.
ആ വളവ്.
വഴി മുഴുവൻ കുഴിയാണ്. കുഴിയേത് വഴിയേതെന്നറിയാതെ കുഴങ്ങുന്ന നാട്ടുകാരെ നമ്മൾ കണ്ടു. ഇത് ഏതെങ്കിലും ഒരു നാടിന്റെ മാത്രം പ്രശ്നമല്ല. പാലക്കാട്ട് പോയപ്പോൾ പാലക്കാട്ടെ കണ്ടു, കോട്ടയത്ത് പോയാൽ കോട്ടയത്തെ കാണാം, തിരുവനന്തപുരത്ത് പോയാൽ തിരുവനന്തപുരത്തെ കാണാം, എന്തിന് കൊച്ചിയിൽ നിന്നാൽ ഇവിടത്തെയും കാണാം. എല്ലായിടത്തും കഥ ഇതാണ്. അപ്പോൾ കുഴികളൊക്കെ മൂടി നമ്മുടെ റോഡുകളൊക്കെ ഒന്ന് സ്മാർട്ടായി വരുന്നുണ്ട്. ഒരു ഭാഗത്ത് നല്ല റോഡുകളും ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ റോഡുകളും അതുപോലെ ആകണം. അതിനായിട്ടാണ് നമ്മുടെ ഈ യാത്രയും.